Hi friends, welcome to Malayalees kitchen. ഇന്ന് പനീർ വെച്ചിട്ട് മട്ടർ പനീർ റെസിപ്പിയാണ്. അപ്പോൾ അതിന് ഞാനിവിടെ മീഡിയം സൈസ് 2 സവോള, അതിൻ്റെ തന്നെ അത്രയും വലിപ്പത്തിലുള്ള തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കാദ്യം പനീറിൻ്റെ നമ്മൾ ഏതൊരു റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ചെയ്യുന്ന പോലെ ഒരു ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഞാനിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് സവോളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അര ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് കൂടി ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റോളം ഒന്ന് തക്കാളിയും കൂടി ഒന്ന് വാടുന്ന, ജസ്റ്റ് ഒന്ന് വാടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒരു തിക്ക് പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. തക്കാളി ഉള്ളിയും കൂടെ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതേ പാനിൽ തന്നെ, സെയിം പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് അത് ചൂടായി വരുമ്പോഴത്തേക്കിനും നമുക്ക് ജീരകം, ജസ്റ്റ് ജീരകം ഒന്ന് ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ ആ തക്കാളിയുടെ സവോളയുടെ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് ഇതൊരു കുറച്ച് ഇതായിട്ട് വരുന്നത്. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടിയും, അത് നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് കൂടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ ഉള്ളിയുടെയും കൂടെ പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി എണ്ണ തെളിയാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഗ്രേവി ആകാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ജീരകപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രേവിക്ക് എന്ത് ആ ഒരു തിക്നെസ് അനുസരിച്ച് ഒഴിക്കുക. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഗ്രീൻ പീസ്, ഇത് ഞാൻ വാങ്ങിച്ച, ഇത് സാധാ നമ്മൾ വേവിച്ച് വെച്ചതല്ല, നമുക്ക് ബേക്കറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് ആ ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാവുമ്പോഴത്തേനും പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. നമുക്കിത് ചേർത്തിട്ട് നന്നായിട്ട് ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ഗ്രേവി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഏകദേശം കുറച്ച് കൂടി ഗ്രേവി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഇവിടെ തന്നെ കുക്ക് ചെയ്തെടുത്ത പനീറാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാം. അതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്ക് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഉള്ളി അരച്ചപ്പോഴാണെങ്കിലും നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതും കൂടി ഇട്ട് പനീറും കൂടി ഒന്ന് നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇത് പനീർ ഇട്ടിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് തിളച്ചോ, ഞാൻ തീയൊന്ന് സിമ്മിലിട്ടിട്ടുണ്ട്. കസൂരി മേത്തിയാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പനീറിൻ്റെ ഡിഷിനെല്ലാം ഇത് നല്ലൊരു ഫ്ലേവർ തരുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് കൈമച്ചൊന്ന് ഇതുപോലെ ഒന്ന് തിരുമി അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കസൂരി മേത്തി മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കേട് തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിപ്പില്ലാത്ത തൈര് 2 ടേബിൾ സ്പൂണോളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഫൈനൽ നമുക്കിതിലേക്ക് ഇനിയും ചേർക്കേണ്ടത് മസാല, ഗരം മസാലയാണ്. ഗരം മസാല ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഫസ്റ്റ് ടൈമിൽ നമുക്ക് പട്ട, ഗ്രാമ്പു അതുപോലെയുള്ള ഡ്രൈ ആയിട്ടുള്ള കിട്ടുകയാണെങ്കിൽ അത് എണ്ണയിൽ നമുക്ക് ആദ്യം വഴറ്റുമ്പോൾ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഗരം മസാല ചേർക്കേണ്ടി വരില്ല. ഇതിപ്പോൾ ഞാനത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ലാസ്റ്റ് ഫൈനൽ ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ചേർത്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം, നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ. പനീറായിട്ടുണ്ട്. അപ്പോൾ മട്ടർ പനീറിൻ്റെ എല്ലാം ക്ലിയറായി. ഇപ്പോൾ ടേസ്റ്റും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, ഉപ്പും ഒക്കെ കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലല്ല, ഇപ്പം ഞാൻ യൂസ് ചെയ്യാത്തതാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് അനുസരിച്ച് ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ഫ്രഷ് ക്രീം യൂസ് ചെയ്യുന്നില്ല. നമുക്കിതിൽ ലാസ്റ്റ് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് നമുക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിന് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള റെസ്റ്റോറൻറ്റ് ഐറ്റംസൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you. Bye bye.